പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ എത്രയും സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്ഷാകര രഹസ്യങ്ങളുടെ പീഡാനുഭവ മരണ സംസ്കാര ഉത്ഥാന സംഭവങ്ങളുടെ അനുസ്മരണവും ആചരണവുമാണല്ലോ വലിയ നോയമ്പുകാലം, വിശേഷിച്ച് വലിയ ആഴ്ച. ദുഃഖവെള്ളിയാഴ്ച കർത്താവിൻ്റെ മൃതദേഹം കുരിശിൽ നിന്നിറക്കി കല്ലറയിൽ അടക്കം ചെയ്തു. കല്ലറയ്ക്കകത്തെ നിശയും നിരാശയും അകറ്റി പ്രത്യാശയുടെയും പ്രകാശത്തിൻ്റെയും ഒരു പുത്തൻ പ്രപഞ്ചത്തിലേക്ക് അവിടുന്ന് ഉയർത്ത് ഉയർന്നു. തെയ്യാദ് ഷർദാൻ ചിന്തിക്കുന്നത് പോലെ സൃഷ്ടപ്രപഞ്ചം മുഴുവനും നിത്യതയിലേക്ക് ഉറ്റുനോക്കുന്നതിൻ്റെ മകുടമണിയിലാണ്, മകുടോദാഹരണമാണ് കർത്താവിൻ്റെ ഉയിർപ്പ്. പൗലോസ് അപ്പസ്തോലൻ പറയുന്നു, ക്രിസ്തു ഉയിർത്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാണ് എന്ന്. എന്തുമാത്രം പ്രാധാന്യത്തോടു കൂടിയാണ് സഭ ഈ തിരുനാളിനെ കാണുന്നത്. യേശു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് ആദിമസഭയുടെ സുവിശേഷ പ്രഘോഷണത്തിന്റെ സാരസത്തയാണ്. ക്രൈസ്തവരുടെ ഏറ്റവും വലിയ തിരുനാളാണ്. സഭാചരിത്രത്തിലെ ആദ്യമായി ആചരിക്കാൻ ആരംഭിച്ച തിരുനാളും മറ്റൊന്നുമല്ല. എന്തുമാത്രം ഒരുക്കങ്ങളാണ് ഓരോ പള്ളിയിലും ഇതിനു വേണ്ടി നമ്മൾ ചെയ്തത്. വാർഷിക ധ്യാനം, ആണ്ടുകുമ്പസാരം, പെസഹ വ്യാഴാഴ്ചയിലെ കുർബാന സ്വീകരണം, കുരിശിന്റെ വഴി പോലുള്ള പ്രത്യേക ഭക്തകൃത്യങ്ങൾ, പുത്തൻവാന വ്യാകുല പ്രസംഗം മുതലായ പുസ്തകങ്ങളുടെ പാരായണം തുടങ്ങി ഒരുപാട് ഒരുക്കങ്ങൾ. ഇത് വ്യക്തമാക്കുന്ന ഒരു കാര്യമുണ്ട്. അടിസ്ഥാനപരമായി ഉയർപ്പ് തിരുനാൾ ഒരു ആത്മീയോത്സവമാണ്. ഇത് ജഡത്തിന്റെ ഒരു മാമാങ്കമോ ആർമാദിക്കലോ അല്ല. പള്ളികളിലെ തിരുക്കർമ്മങ്ങൾ തീരുന്നതോടെ വീടുകളിലെ സദ്യവട്ടങ്ങൾക്ക് തിരശീല ഉയരുമ്പോൾ നിർഭാഗ്യവശാൽ ഈസ്റ്ററിന്റെ ആത്മീയ ചൈതന്യത്തിന് നിരക്കാത്ത വേദനാജനകവും ദുർമാതൃകാപരവുമെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്ത ചില ദുശീലങ്ങൾ ഇന്നും പിന്തുടരുന്ന കുടുംബങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. അവയിൽ ഒന്നാണ് മദ്യപാനം.
മിശിഹ ഉയർത്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാണ് എന്ന് അസന്നിഗ്ധമായി പഠിപ്പിച്ച അതേ പൗലോസ് അപ്പസ്തോലൻ കൊറിന്ത്യൻ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ അഞ്ചാം അധ്യായത്തിൽ പതിനൊന്നാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം എഴുതുന്നുണ്ട്: മദ്യപന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക പോലും അരുത്. നമ്മുടെ വിശ്വാസികളുടെ സമൂഹത്തിന് ഈ തിരുവചനങ്ങൾ അറിയാത്തത് കൊണ്ടാണോ? ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ഉദയംപേരൂർ സൂനഹദോസിന്റെ പ്രമാണരേഖകളിൽ ഏഴാം കൂടി വിചാരം പതിനാറാമത്തെ നമ്പറിൽ സൂനഹദോസ് പിതാക്കന്മാര് നമ്മുടെ പൂർവികരുടെ ഇടയിലുണ്ടായിരുന്ന മദ്യമുതലാളിമാരായ അബ്കാരിമാരും മദ്യഷോപ്പ് ജീവനക്കാരും മദ്യപാനികളും പോലുള്ള എല്ലാവരുടെയും പ്രവർത്തനങ്ങളെ ഒരുപോലെ ഗൗരവമായ തിന്മകളായി കണക്കാക്കി എന്നും അവരെയൊക്കെ വിലക്കുകയും വേണ്ടി വന്നാൽ മഹറോൻ ശിക്ഷ വരെ കൊടുക്കണമെന്ന് കൽപ്പിക്കുകയും ചെയ്തു എന്ന് ഒരുപക്ഷെ ഇക്കൂട്ടർക്ക് അറിയില്ലായിരിക്കും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മീനമാസം പതിനാലാം തീയതി തൃശ്ശൂരിന്റെ ഒന്നാമത്തെ മെത്രാനായ അഡോൾഫ് എഡ്വിൻ മെഡലിക്കോട്ട് പിതാവ് തന്റെ ഇടയലേഖനത്തിൽ തന്റെ സമുദായത്തിലെ മൂന്ന് തരം ആളുകളെ കുറിച്ചുള്ള തന്റെ വിയോജിപ്പും വിഷമവും അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. മദ്യപാനികൾ, മദ്യമുതലാളിമാർ, മദ്യഷാപ്പിലെ ജീവനക്കാർ. ഈ മൂന്ന് തരക്കാരോടും അതാത് പള്ളിയോഗങ്ങളിൽ മാപ്പപേക്ഷിക്കണമെന്നും ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾക്ക് പിഴ അടപ്പിക്കണമെന്നും അതിനൊന്നും കൂട്ടാക്കിയില്ലെങ്കിൽ ഇവർക്ക് പള്ളി വിലക്ക് തന്നെ ഏർപ്പെടുത്തുകയും ചെയ്യണമെന്ന് പിതാവ് അന്ന് ആവശ്യപ്പെട്ടിരുന്നു. കേരളത്തിന്റെ ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ സഭാമാതാവിന് അടുത്ത തലമുറയെക്കുറിച്ചും നമ്മുടെ കുഞ്ഞു മക്കളെക്കുറിച്ചുമുള്ള മുൻഗണനയ്ക്ക്, മുൻകരുതലിന്, മുന്നറിയിപ്പിന് സവിശേഷമായ സാങ്കത്യമുണ്ട്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന കേരളം ഇന്ന് ഡ്രഗ്സിന്റെ, ഡെവിളിന്റെ സ്വന്തം നാടാണ്. ഭാരതത്തിലെ ജനസംഖ്യയുടെ മൂന്ന് ശതമാനമേ ഉള്ളൂ മലയാളികൾ, കേരള ജനത. പക്ഷെ ഭാരതത്തിൽ മറ്റേത് സംസ്ഥാനങ്ങളിൽ വിറ്റഴിക്കപ്പെടുന്നതിനേക്കാൾ മദ്യവും മയക്കു വസ്തുക്കളും വിപണിയിലുള്ളത് കേരളത്തിലാണ്. ഏറ്റവും കൂടുതൽ മയക്കു രാസലഹരി പദാർത്ഥങ്ങൾ വിറ്റഴിക്കപ്പെടുന്ന, അതിൻ്റെ പേരിൽ ഏറ്റവും അധികം കേസുകൾ ഉണ്ട് രജിസ്റ്റർ ചെയ്യുന്ന മെട്രോ നഗരങ്ങളോട് കിടപിടിക്കാവുന്ന നിലയിലേക്ക് കേരളത്തിൽ നിന്ന് കൊച്ചിയും തൊട്ടു പിന്നിൽ തൃശ്ശൂരും സ്ഥാനം പിടിച്ചു കഴിഞ്ഞു.
കേരളത്തിലെ ആയിരത്തിൽ പരം സ്കൂളുകളിൽ ലഹരി മാഫിയകൾ പിടിമുറുക്കി കഴിഞ്ഞു എന്നാണ് എക്സൈസ് പോലീസ് അധികാരികൾ തന്നെ പറഞ്ഞു തരുന്നത്. എത്രയോ കരുതലോടുകൂടി വേണം നമ്മൾ ഈ പ്രശ്നത്തെ സമീപിക്കാൻ. പെസഹ വ്യാഴാഴ്ച കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ സ്വീകരിക്കാൻ കരങ്ങൾ നീട്ടിയ ആ കൈകൾ കൊണ്ട് മദ്യക്കുപ്പി വാങ്ങാൻ ആരും മെനക്കെടരുത്. ദുഃഖ ശനിയാഴ്ച ജലം ആശീർവദിച്ച് വെഞ്ചരിച്ച് നമ്മുടെ വീടുകളെയൊക്കെ വിശുദ്ധീകരിച്ചെടുത്ത് പിന്നെ മറ്റേ വെള്ളം കൊണ്ടുവന്ന് കളങ്കപ്പെടുത്തരുത്. തൃശ്ശൂർ അതിരൂപതയുടെ മദ്യവിരുദ്ധ സമിതിയുടെ പ്രഖ്യാപിതമായ ലക്ഷ്യമാണ് മദ്യ ലഹരി വിമുക്തമായ ഈസ്റ്റർ ആഘോഷം എന്നുള്ളത്. ഈ ഈസ്റ്റർ ഒരു ആത്മീയ വിരുന്നായതുകൊണ്ട് ആ ആത്മീയതയ്ക്ക് കളങ്കം ചാർത്തുന്ന ഒന്നും നമ്മുടെ വീടുകളിൽ സംഭവിക്കാതിരിക്കട്ടെ. ഈസ്റ്റർ ആഘോഷിക്കാൻ ഭക്ഷണത്തിന് കുടുംബസമേതം ഇരുന്നു എന്നതിൻ്റെ പേരിൽ ഒരു കുഞ്ഞു പോലും പുതിയതായി ഒരു തുള്ളി മദ്യം പോലും കഴിച്ച് ആ മദ്യത്തിൻ്റെ ലഹരിയിലേക്ക് വരാൻ പ്രലോഭനം ഉണ്ടാകാതിരിക്കട്ടെ. സ്വന്തം വീട്ടിലെ മാതാപിതാക്കളുടെ ദുർമാതൃക കണ്ട് അങ്ങനെ വളരുന്ന കുഞ്ഞുമക്കൾ രാസലഹരികളുടെ പൈശാചിക ലോകത്തിൽ ചെന്ന് സ്വന്തം ശരീരവും ബുദ്ധിയും ആത്മാവും നശിപ്പിക്കാൻ ഇടവരാതിരിക്കട്ടെ. എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ സമാധാനവും ദൈവാനുഗ്രഹവും പ്രത്യേകം ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.